ഓർത്തഡോക്സ് ആയൂർ പള്ളിയിലെ മുൻ ഓഡിറ്റർ ജിജോ വാർപ്പുരയിൽ വളരെ വിഷമത്തോടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പരമചെറ്റയ്ക്ക് എന്ത് മറുപടി കൊടുക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഈ പല തന്തയ്ക്ക് പറഞ്ഞ ഈ അമ്മയ്ക്ക് പിറക്കാത്ത മോനാണ് എൻ്റെ അനിയനെ കൊണ്ട് നടന്ന് നശിപ്പിച്ചത്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? എൻ്റെ ഫോണിൽ വന്ന മെസ്സേജാണ്, ഡേറ്റ് ടൈം എല്ലാം ഇതിലുണ്ട്. ഇനിയും എൻ്റെ അപ്പനും കുടുംബങ്ങൾക്കും മനസ്സിലായില്ലെങ്കിൽ പോയി ഒരു വലി വെച്ച് കൊടുക്കട്ടെ. അധികം നാൾ നീ പിഴച്ചു പോകുമെന്ന് വിചാരിക്കണ്ട. നാട്ടുകാർ നിന്നെ തല്ലിക്കൊല്ലുന്ന കാലം വിദൂരമല്ല. പുഴുത്ത ശവവും നീയും സമമാണ്. ഇതെൻ്റെ ഫോണിൽ എൻ്റെ മോളുടെ സന്തോഷം ഞാൻ പങ്കുവെച്ചത് കയറി കണ്ടിട്ട് അസൂയ കൊണ്ട് ഇട്ടതാണ്. അല്ലാതെ ഞാൻ അവൻ്റെ വീട്ടിൽ വലിഞ്ഞു കയറി അവൻ്റെ ആരെയും പിടിക്കാൻ നോക്കിയതിനിട്ടതല്ല. ഇത് തന്നെയാണ് സഭയിൽ ഈ ഒന്നിനും കൊള്ളാത്ത മോൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ ദയവ് ചെയ്ത് നാട്ടുകാരുടെ തല്ലുകൊള്ളാതെ ആ നാട് വിടാൻ നോക്ക്, അതായിരിക്കും ലാഭം. പ്രിയപ്പെട്ട ആയൂർ നിവാസികളോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇതുപോലെയുള്ള ശവന്തീനികളെയും കുടുംബങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയും തെരുവിൽ എവിടെ കണ്ടാലും തല്ലി ഓടിക്കാനും കല്ലെറിയാനും മടിക്കരുത്. അതല്ലെങ്കിൽ നമ്മുടെ ദേശത്തിൻ്റെ മഹിമ എന്നേക്കുമായി നഷ്ടപ്പെടും. ഏതോ മദ്യപ സംഘത്തിൻ്റെ കൂടെ ഇരുന്ന് മദ്യപിച്ചിട്ടായിരിക്കണമല്ലോ ഈ മഹാൻ ഈ കുറിപ്പുകൾ ഇവിടെ എഴുതിയത്. ഇതുപോലെ തന്നെ പല ആവർത്തി എൻ്റെ കുടുംബത്തെ ആക്ഷേപിച്ച് ഈ പുണ്യാളൻ പലതും എഴുതിയത് തെളിവായി ഞാൻ നിങ്ങൾക്ക് തരാം. എനിക്ക് ലൈക്കൊന്നും തന്നില്ലെങ്കിലും വേണ്ട, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ഒരു ആവർത്തി നിങ്ങൾ ആരെങ്കിലും എന്നെ മനസ്സിലാക്കുന്നവർ അറിയിച്ചാൽ കൊള്ളാം. ഇവൻ ജോബി ടി ലാലിൻ്റെ അപ്പനാവാൻ നടത്തുന്ന ശ്രമം എന്നേക്കുമായി നിർത്തിക്കൊടുക്കുക. ഇതാണ് ജോർജി വാർപ്പുരയ്ക്കൽ പങ്കുവച്ച പോസ്റ്റ്. ഇവൻ malankara ഓർത്തഡോക്സ് സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ്. ജോജിയുടെ കുറിപ്പിൽ പറയുന്നുണ്ട്, ഏതോ മദ്യപ സംഘത്തിൻ്റെ കൂടെ ഇരുന്ന് മദ്യപിച്ചിട്ടായിരിക്കണമല്ലോ ഈ മഹാൻ ഈ കുറിപ്പുകൾ ഇവിടെ എഴുതിയതെന്ന്. malankara സഭയിൽ നേരത്തെ ഒരു കൽപ്പനയുണ്ട്, മദ്യപാനികളെ സ്ഥാനികളായി ഒരു പള്ളിയിൽ പോലും ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കരുതെന്ന്. അങ്ങനെയെങ്കിൽ ഇവൻ എങ്ങനെ മാനേജിംഗ് കമ്മിറ്റിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു? ഇവനെ ആ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കേണ്ടതല്ലേ? malankara സഭയ്ക്ക് മദ്യവർജന സമിതിയൊക്കെ ഇല്ലേ? ഇതുപോലെയുള്ള കീടങ്ങളെ വേണം ആദ്യം പുറത്തു കളഞ്ഞ് സഭ ശുദ്ധീകരിക്കുവാൻ. catholicabava കഴിഞ്ഞ ദിവസവും സർക്കാരിൻ്റെ മദ്യനയത്തിനെതിരെയും പാലക്കാട് ബ്രൂവറിയെക്കുറിച്ചുമൊക്കെ ആദ്യം സ്വന്തം അനുയായിയെ നന്നാക്കുമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ. മദ്യപാനത്തെക്കുറിച്ചും മയക്കുമരുന്നിനെക്കുറിച്ചും വാതോരാതെ മത്സരിച്ച് ഉപദേശിക്കുന്ന സഭാപിതാക്കന്മാരും വൈദികരുമൊക്കെ ഇവനെ ഒന്ന് നേരായാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ആദ്യം സ്വന്തം കുടുംബത്തിൽ നിന്ന് തുടങ്ങാം, പിന്നീടാകാം അയൽപ്പക്കത്ത്.